ദേശീയ രാഷ്ട്രീയത്തിൽ ഇടത് പാർട്ടിയുടെ കരുത്തനായ വക്താവ്, മികച്ച വാഗ്മി, ചിന്തകൻ. മൂന്നര പതിറ്റാണ്ടുകാലത്തെ ഭരണത്തിന് ശേഷം തകർച്ചയിലേക്കാണ്ടുപോയ ബംഗാളിലെ ഇടതുകോട്ടയ്ക്ക് താങ്ങും തണലുമായ നേതാവ്, ഇടതുചേരിയിലെ സൗമ്യമുഖം. C P M general secretary Sitaram Yechury വിട പറഞ്ഞിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ചെന്നൈയിലെ തെലുഗു ബ്രാഹ്മണ കുടുംബത്തിലാണ് യെച്ചൂരിയുടെ ജനനം. അച്ഛൻ സർക്കാരിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായിരുന്ന സർവേശ്വര സോമയാജുലു യെച്ചൂരി, അമ്മ സാമൂഹിക പ്രവർത്തകയായിരുന്ന കൽപ്പാക്കം യെച്ചൂരി. ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം, പിന്നീട് ബിരുദാനന്തര ബിരുദത്തിനും ഗവേഷണത്തിനുമായി jnu ക്യാമ്പസിലേക്ക്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തനത്തിലേക്ക് കടന്ന യെച്ചൂരിയെ ബൗദ്ധിക തലങ്ങളിലേക്ക് ഉയർത്തിയത് jnu ജീവിതമായിരുന്നു. അഖിലേന്ത്യാ നേതാവായി പേരെടുത്ത കാലത്ത് തന്നെയായിരുന്നു യെച്ചൂരി jnu വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായതും. ജെ എൻ യുവിൽ മൂന്ന് വട്ടം പ്രസിഡന്റായ ഒരേയൊരു നേതാവേയുള്ളൂ, Sitaram Yechury. ഇടത് വിദ്യാർത്ഥി സംഘടനകൾക്ക് ശക്തമായ വേരോട്ടമുള്ള ജെ എൻ യുവിൽ അടിയന്തരാവസ്ഥക്കാലം തിളച്ചുമറിഞ്ഞപ്പോൾ മുന്നിൽ നയിക്കാൻ യെച്ചൂരിയുമുണ്ടായിരുന്നു. ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്നതും അതേ കാരണം കൊണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ യെച്ചൂരി എസ് എഫ് ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രസിഡന്റുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പാർട്ടി ആസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റിയപ്പോൾ അന്ന് പാർട്ടിയിൽ പ്രബലനായ B.T. Ranadive യുടെ സഹായിയായിരുന്നു യെച്ചൂരി. ബസവ പുന്നയ്യയായിരുന്നു യെച്ചൂരിയിലെ നേതാവിനെ കണ്ടെത്തിയതും വളർത്തിയതും. ഇ എം എസ് ആകട്ടെ യെച്ചൂരിയെ സി പി എം കേന്ദ്ര നേതൃത്വത്തിലേക്ക് കൈപിടിച്ചുയർത്തി. അന്ന് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ യെച്ചൂരിക്ക് പ്രായം വെറും മുപ്പത്തിനാല്. പക്വതയില്ലെന്ന് കാട്ടി തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് യെച്ചൂരി ആവശ്യപ്പെട്ടുവെങ്കിലും ഇ എം എസ് നിലപാടിൽ ഉറച്ചു തന്നെ നിന്നു. യുവരക്തങ്ങളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ ഇ എം എസ് മുൻകൈയെടുത്തപ്പോൾ എൺപത്തിനാലിൽ കാരാട്ടും യെച്ചൂരിയും കേന്ദ്ര കമ്മിറ്റിയിലെ ക്ഷണിതാക്കളായി മാറി. എൺപത്തിയഞ്ചിലെ പന്ത്രണ്ടാം പാർട്ടി കോൺഗ്രസിൽ കാരാട്ടിനും എസ് രാമചന്ദ്രൻ പിള്ളയ്ക്കുമൊപ്പം യെച്ചൂരിയും കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പി ബിക്ക് തൊട്ടു താഴെ പുതുതായി അഞ്ചംഗ കേന്ദ്ര സെക്രട്ടേറിയറ്റ് രൂപവൽക്കരിക്കപ്പെട്ടപ്പോൾ അതിലൊരാൾ യെച്ചൂരിയായിരുന്നു. തൊണ്ണൂറ്റിരണ്ടിലെ പതിനാലാം പാർട്ടി കോൺഗ്രസിൽ കാരാട്ടിനും എസ് ആർ പിക്കുമൊപ്പം യെച്ചൂരിയും പി ബിയിലെത്തി. പിന്നീട് ജനറൽ സെക്രട്ടറി ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ വലംകൈയായി. ജെ എൻ യുവിലെ വിദ്യാർത്ഥികാലത്തെ അന്താരാഷ്ട്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി നിലനിർത്തിയ ബന്ധവും അന്താരാഷ്ട്ര വിഷയങ്ങളിലെ അഗാധ ജ്ഞാനവും യെച്ചൂരിയെ വിദേശയാത്രകളിൽ സ്ഥിരം സാന്നിധ്യമാക്കി. ബംഗാളിലും ത്രിപുരയിലും എന്തിന് ഇങ്ങ് കേരളത്തിലും പാർട്ടിക്ക് തിരിച്ചടി നേരിട്ടപ്പോഴൊക്കെ ഇടത് രാഷ്ട്രീയത്തിന്റെ മുഖമായി മാറിയത് യെച്ചൂരിയായിരുന്നു. ഏത് പ്രതിസന്ധിയിലും സൗമ്യതയും സംയമനവും കൈവിടാത്ത യെച്ചൂരി ഇടതുകോട്ടയെ പലപ്പോഴും താങ്ങി നിർത്തി.
ഏറ്റവും ഒടുവിൽ ബി ജെ പിക്കെതിരെ പ്രതിപക്ഷ പാർട്ടികളെ അണിനിരത്തിയ ഇന്ത്യ സഖ്യത്തിന് പിന്നിൽ പോലും യെച്ചൂരിയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ജ്യോതി ബസുവിന് പ്രധാനമന്ത്രിയാവാനുള്ള അവസരം നഷ്ടപ്പെടുത്തിയത് കാരാട്ടിന്റെയും യെച്ചൂരിയുടെയും സൈദ്ധാന്തിക വാശിയായിരുന്നുവെന്ന വിമർശനത്തിനും അതേ സൗമ്യതയായിരുന്നു യെച്ചൂരിയുടെ മറുപടി. പാർലമെന്റിൽ മുപ്പത്തിമൂന്ന് അംഗങ്ങൾ മാത്രമുള്ള സി പി എമ്മിന് ബസു പ്രധാനമന്ത്രിയായാൽ പാർട്ടിയുടെ നയങ്ങൾ നടപ്പാക്കാൻ കഴിയില്ലെന്ന് കാരാട്ടും യെച്ചൂരിയും ഉറച്ചു വിശ്വസിച്ചു. സുർജിത്തിന് ശേഷം പാർട്ടി ജനറൽ സെക്രട്ടറിയായി പ്രകാശ് കാരാട്ട് എത്തിയപ്പോഴും യെച്ചൂരി പ്രധാന വിമർശകനായി. ആണവ കരാറിന്റെ പേരിൽ ഇടതുപക്ഷം യു പി എ സർക്കാരിന് പിന്തുണ പിൻവലിച്ചതോടെ യെച്ചൂരി കാരാട്ട് ബന്ധം പോലും വഷളായി. ആണവ കരാറിന്റെ അന്തിമഘട്ടത്തിൽ പിന്തുണ പിൻവലിച്ചത് രാഷ്ട്രീയമായി ഗുണകരമായില്ലെന്ന യെച്ചൂരിയുടെ വാദം പിന്നീട് അംഗീകരിക്കപ്പെട്ടു. കേരള രാഷ്ട്രീയത്തിൽ എന്നും ഇടപെട്ടു പോന്ന യെച്ചൂരിക്ക് വി എസ് അച്യുതാനന്ദനോടായിരുന്നു ഏറെ പ്രിയം. പടിപടിയായി ഉയർന്ന് രാജ്യം ശ്രദ്ധിക്കുന്ന ശബ്ദമായും മികച്ച പാർലമെന്റേറിയനായും പേരെടുത്ത യെച്ചൂരി രണ്ടായിരത്തി പതിനഞ്ചിലാണ് പാർട്ടിയുടെ അമരത്തെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ കണ്ണൂരിൽ നടന്ന ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിലാണ് യെച്ചൂരിയെ ജനറൽ സെക്രട്ടറിയായി മൂന്നാം തവണയും പാർട്ടി തെരഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ പി ബി അംഗം, രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാംഗം. കമ്മ്യൂണിസ്റ്റ് ധാരയിലെ പ്രായോഗികവാദിയായി വിലയിരുത്തപ്പെടുന്ന യെച്ചൂരിയായിരുന്നു ഒന്നാം യു പി എ സർക്കാരിൽ പലപ്പോഴും കോൺഗ്രസും സി പി എമ്മുമായുള്ള പാലമായി പോലും പ്രവർത്തിച്ചത്. ദേശീയ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് പ്രതിപക്ഷത്തെ ശക്തമായ സാന്നിധ്യമായ യെച്ചൂരിയുടെ വിയോഗം തീരാ നഷ്ടമാണ്.